Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ തിരുനാവായിൽ പോയി കാര്യങ്ങൾ ചെയ്താൽ മതിയെന്ന് പറഞ്ഞ് അരുന്ധതി കട്ടായം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഭ്രാന്തിളകി മുറിയിലേക്ക് വന്നത് കണ്ണി കണ്ടതെല്ലാം എടുത്ത് എറിഞ്ഞോട്ടച്ച് തല്ലി പൊളിച്ച് പിങ്കി ചുമ്മാ കിടന്ന് ഭ്രാന്ത് കാണിക്കുക. അപ്പോഴേക്കും ഗിരിജ പറഞ്ഞെത്തി, മോളെ നീ എന്തീ കാണിക്കുന്നതെന്ന് ചോദിച്ചു. പിടിക്കാനും വലിക്കാനും ഒക്കെ നോക്കുവാണ്. മോളെ നീ ഇങ്ങനെ കാണിക്കരുതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ വീട് തന്നെ ചീറ്റ വീടെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഭയങ്കര കരച്ചിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിൽ പിങ്കി. എന്തൊരു നശിച്ച വിധി എൻ്റെ എന്നും പറഞ്ഞു. അപ്പൊ അരുന്ധതി ചേച്ചി ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് എടുത്തതല്ലേ മോളെ, അത് ആർക്കും തടയാൻ തടയാൻ കഴിയത്തില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് പിങ്കിയോട് ഗിരിജ ചിറ്റ പറയാ. പിങ്കി അവിടെ ഇരുന്ന് ഭയങ്കര കരച്ചിൽ. ആ ഡോക്ടർക്ക് ഒരു ദിവസം കഴിഞ്ഞ് വിളിച്ചാൽ പോരായിരുന്നു, അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും ഫോണിലേക്ക് വിളിച്ചാലും മതിയായിരുന്നു. ഇതിപ്പോൾ കൃത്യ മുഹൂർത്തം നോക്കി വിളിച്ചതുപോലെ ആയിപ്പോയില്ലേ എന്നൊക്കെ ചോദിക്കുക. അപ്പൊ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴും പിങ്കി ഇരുന്ന് കരച്ചിലോ കരച്ചിൽ. ഞാനൊന്ന് ചോദിക്കട്ടെ മോളെ, ഈ ഡോക്ടർക്ക് കൃത്യം ഇവരുടെ നമ്പർ എവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കുമ്പം അത് സരോഗസി ചെയ്ത ദിവസം വല്യമ്മായി ആയിരുന്നു എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നതെന്നുള്ള കാര്യം പിങ്കി പറയാം. ഡോക്ടർ എല്ലാ കാര്യങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നത് വല്യമ്മയോടായിരുന്നു എന്ന് പറയുമ്പോൾ കഷ്ടകാലം എന്നല്ലാതെ ഇപ്പം എന്ത് പറയാനാണെന്ന് ചോദിച്ചു. ഗൗതവുമായിട്ട് അടുക്കാനായിരുന്നു ഞാൻ ഈ കുഞ്ഞിനെ ഉദരത്തിൽ ചുമക്കാൻ തീരുമാനിച്ചതെന്ന് പിങ്കി പറയണു. എന്നിട്ട് ഇതുവരെ ഇതുവരെ എനിക്ക് ഗൗതവുമായിട്ട് അടുക്കാൻ ഒരവസരവും കിട്ടിയിട്ടില്ലെന്ന് പറയുമ്പോൾ എങ്ങനെ കിട്ടും? ഇരുപത്തിനാല് മണിക്കൂറും പിശാചിനെ പോലെ നിനക്കും ഗൗതമിനും ഇടയിൽ കയറി നിൽക്കുകയല്ലേ ആ നന്ദയ പിശാച്. ഇത്തവണയെല്ലാം ഗൗതം സമ്മതിച്ചതല്ലേ ചിറ്റയെന്നും ചോദിച്ചുകൊണ്ട് പിങ്കി ഇങ്ങനെ പറയുക. നന്ദയും ഒരു വാക്കും എതിർത്ത് പറഞ്ഞില്ലല്ലോ, പക്ഷേ എന്നിട്ടും എനിക്ക് പോകാൻ വിധി ഉണ്ടായില്ലല്ലോ എന്നൊക്കെ പിങ്കി പറയാം. ഇല്ല ചിറ്റ, എനിക്കാ വിധി ഉണ്ടാകാതിരുന്നതെന്നും പറഞ്ഞു. വയറ്റിൽ കിടക്കുന്ന ഈ കുഞ്ഞ് തന്നെ എൻ്റെ യാത്ര മുടക്കാൻ കാരണമായിട്ട് വന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പം അതിൽ അതിശയമൊന്നും പറയാനില്ല, നന്ദയുടേതല്ലേ കുഞ്ഞ്, അത് നിനക്കിട്ട് പാര തരാതിരിക്കുമോ എന്നൊക്കെ ചോദിച്ചു. എന്തൊരു കഷ്ടമായി പോയെന്നും ചോദിച്ചുകൊണ്ട് പിങ്കി, ഇനി എന്നെങ്കിലും ഇങ്ങനെ ഒരു അവസരം എനിക്ക് കിട്ടുമോ? ഇല്ല ഇല്ലെന്ന് ഉറപ്പാണെന്ന് പറഞ്ഞു പിങ്കി പറഞ്ഞപ്പോൾ ദേ അതെ, നമുക്ക് ആ ഡോക്ടറെ വിളിച്ച് കൈക്കൂലി എന്തെങ്കിലും കൊടുത്താലോ എന്ന് ഗിരിജ ചോദിക്കുക. നിന്റെ കാര്യമല്ല പറഞ്ഞത്, മറ്റൊരു പേഷ്യൻറ്റിൻ്റെ കാര്യമാണ് പറഞ്ഞതെന്നും വിളിച്ചപ്പോൾ നമ്പർ മാറിപ്പോയെന്നും പറഞ്ഞാലോ എന്ന് ചോദിച്ചപ്പോൾ നടന്നത് തന്നെ. ചിറ്റയ്ക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചു പിങ്കി. അവരെ പോലെ സ്ട്രൈറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ഒരു സ്ത്രീയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കടു കട്ടിയാ കടു കട്ടി, ദേഷ്യക്കാരിയോ ആണെന്നൊക്കെ പറഞ്ഞു. എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ നേരെ വാ നേരെ പോകുന്നുള്ള പ്രകൃതക്കാരിയാണെന്ന് ചിറ്റയ്ക്ക് മനസ്സിലായില്ലേ? ഒരു കൈക്കൂലിയും അവർ വാങ്ങത്തില്ല എന്ന് പറഞ്ഞു. എൻ്റെ ഈശ്വരന്മാരെ, എന്തൊരു കഷ്ടകാലോ ഇത്. ശോ, കൈക്കൂലിക്കാരെ തട്ടിയിട്ട് ഇന്നത്തെ കാലത്ത് നടക്കാൻ പറ്റാത്ത നാടായത്. ആ ആവശ്യം നോക്കുമ്പോഴോ സത്യഭാമയും സാവിത്രിമാരും മാത്രമേ നമ്മുടെ ഭാഗത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ വിധിയാണെന്ന് പിങ്കി പറഞ്ഞപ്പോൾ അക്കാര്യത്തിലെ എനിക്കൊരു സംശയമുണ്ടെന്ന് ഗിരിജ പറഞ്ഞു. അപ്പൊ എന്ത് സംശയമാണെന്ന് ചോദിച്ചപ്പോൾ, എൻ്റെ പൊന്നു മോളെ, രാമേശ്വരത്തിന് നീ പോകണ്ട എന്നവർ വിധിച്ചത് ഗൗതമന്റെയും നന്ദയുടെയും മുഖത്ത് ഒരു പുഞ്ചിരി നിറഞ്ഞത് ഞാൻ കണ്ടു, അതെനിക്കൊരു സംശയമായിരുന്നു.
അവര് എന്തോ ഒരു കളി വെച്ചിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരെന്ത് കളി വെക്കാനാണെന്ന് പിങ്കി ചോദിച്ചപ്പോൾ ഗിരിജ ഇതെല്ലാം പറയുക. അപ്പോൾ അവർ ചെന്ന് ഇനി പറഞ്ഞു കൊടുത്തതാണോ എന്നുള്ള ഇതൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കിക്ക് പിന്നെയും ഭ്രാന്തിളകി. പിങ്കി അവിടെ കിടന്ന് എല്ലായിടത്തും വലിച്ചെറിയുവാണ്. ഭയങ്കര കലിപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കലിപ്പ്. അങ്ങനെ കലിപ്പ് കയറി പിങ്കി ഇങ്ങനെ നിൽക്കുക. എൻ്റെ ഈശ്വര, ഈ ഒരു അവസ്ഥയിൽ പിങ്കി രാമേശ്വരം വരെ യാത്ര ചെയ്തിരുന്നെങ്കിലോ എനിക്ക് ഓർക്കാൻ കൂടി വയ്യെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ നമ്മുടെ അരുന്ധതി പറയാം. അപ്പോൾ നന്ദയും ഗൗതവും അവിടെ ഇരുന്ന് ഇങ്ങനെ ചിരിക്കുവാണ്. ഈ സമയത്ത് ലക്ഷ്മി, അല്ല നിങ്ങളെന്താ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തമ്മിൽ തമ്മിലൊരു നോട്ടം എന്ന് ലക്ഷ്മി അന്നേരം ഗൗതത്തിനോടും നന്ദയോടും ചോദിച്ചു. അത് കൊള്ളാം, എനിക്ക് എൻ്റെ ഭാര്യയെ നോക്കണമെങ്കിൽ ആരുടെയൊക്കെ അനുവാദം വേണമെന്ന് ഗൗതം അന്നേരം ചോദിക്കുക കേട്ടോ നന്ദയോട്. അപ്പൊ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ടോ വല്യമ്മേ, അമ്മായിമ്മ പോരെന്ന് പറഞ്ഞാലേ ഇതാണെന്ന് പറഞ്ഞു. അപ്പൊ ഒന്ന് പോടാ അവിടുന്ന്. ദേ ലക്ഷ്മിയെ പോലെ ഒരു നല്ല അമ്മായിയമ്മയെ കിട്ടണമെന്നുണ്ടെങ്കിലേ നിങ്ങളൊക്കെ നൂറ് ജന്മം തപസ്സിരിക്കണമെന്ന് അന്നേരം പറഞ്ഞു. അങ്ങനെ ഇവരതും പറഞ്ഞ് ഇങ്ങനെ ചിരിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അവളുടെ കുറ്റം വല്ലതും പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പം ഗൗതം സാർ വെറുതെ പറയുന്നതല്ലേ വല്യമ്മേ, അപ്പോൾ ചുമ്മാ അമ്മയൊന്ന് ഇളക്കാൻ പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് അറിയാം എന്ന് അരുന്ധതി. അങ്ങനെ ഇവരെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുക, എന്നെ വെറുതെ സോപ്പിടുവെന്നല്ലേ ഉള്ളൂ, ഇവനെ അമ്മപുത്രനോ അമ്മപുത്രനെന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി അന്നേരം പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ ഇരുന്ന് ചിരിക്കുന്നു. അപ്പോഴാണ് നമ്മുടെ നിർമ്മൽ പോവാനായിട്ട് ബാഗൊക്കെ ആയിട്ട് ഇറങ്ങി വരുന്നത്. അപ്പൊ നിർമ്മൽ ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് ഇവര് അവിടെ ഇരിപ്പുണ്ട്. ഞാൻ ഇറങ്ങുകയാണെന്ന് നിർമ്മൽ അന്നേരം പറഞ്ഞു കേട്ടോ. എവിടേക്കാണെന്ന് ചോദിച്ചപ്പോൾ ഒറ്റപ്പാലത്തിന് തിരിച്ചു പോവുകയാണെന്ന കാര്യം നിർമ്മൽ ഇങ്ങനെ പറയാം. അപ്പോഴേക്കും ഗൗതം നന്ദയൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. എന്തിനാ മോൻ ഇപ്പൊ പോകുന്നത്, ഇവിടെ ആരെങ്കിലും പറഞ്ഞോ പോകാൻ? അപ്പോൾ ഏയ് ജോലി നഷ്ടപ്പെട്ടു, പിന്നെ ഇനി ഇവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ, ഇവിടെ നിൽക്കുന്നതിൽ അർത്ഥമൊന്നും ഇല്ലല്ലോ എന്നും പറഞ്ഞു. അത് കേട്ടപ്പോൾ മോനെ ജോലിയൊക്കെ ഇനിയും കിട്ടില്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ ശ്രമിച്ചാലും കുറേ സമയമെടുക്കും, അതുവരെ ചവിട്ടി നിൽക്കാൻ ഒരു തറയോ നാല് കാശോ സ്വന്തമായിട്ടില്ലാതെ ഈ നാട്ടിൽ ബുദ്ധിമുട്ടാണെന്ന് നിർമ്മൽ ഇവരോട് പറഞ്ഞു. ഒറ്റപ്പാലത്താകുമ്പോൾ ഇത്തിരി മണ്ണും ചെറിയൊരു വീടും ഒക്കെ ഉണ്ട്, കൂട്ടിന് എൻ്റെ അമ്മയും ഉണ്ടെന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഗൗതം ഒന്നും മിണ്ടാതെ ഇങ്ങനെ തല കുനിച്ച് അവിടെ ഇരിക്കും കേട്ടോ. ഇവിടെ ഞങ്ങളൊക്കെ നിർമ്മലിനെ ബന്ധുവായിട്ട് തന്നെയല്ലേ കണ്ടിട്ടുള്ളൂ എന്ന് നന്ദ അന്നേരം ചോദിച്ചു. താമസിക്കാൻ വീടില്ലെന്നോ അല്ലെങ്കിൽ ചെലവിന് ശമ്പളം ഇല്ലെന്നൊക്കെ പറഞ്ഞ് ഇവിടെ നിന്ന് പോയാൽ അത് ഞങ്ങളുടെ സ്നേഹത്തെ വില കുറച്ച് കാണുന്നത് പോലെ ആവില്ലേ എന്ന് നന്ദ ചോദിച്ചപ്പം അങ്ങനെയൊന്നും പറയരുതെന്നും പിന്നെ നിങ്ങളോടൊക്കെയുള്ള എൻ്റെ കണപ്പ കടപ്പാടും സ്നേഹവും അത് മരണം വരെ കൂടെ ഉണ്ടാകുമെന്നും നിർമ്മൽ പറയുക. അപ്പം അതൊക്കെ കേട്ടപ്പോൾ അരുന്ധതിക്ക് ഭയങ്കര സങ്കടം, ലക്ഷ്മിക്ക് ഭയങ്കര സങ്കടം. ഞാനൊരു മനുഷ്യനായി ജീവിച്ചതേ ഈ വീട്ടിൽ വന്നതിന് ശേഷമാണെന്നും അത് ഞാൻ ഒരിക്കലും മറക്കില്ലെന്നൊക്കെ നിർമ്മൽ പറയാം. എന്തായാലും എല്ലാത്തിനും thanks എന്നും പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ഗൗതം നീ പറയാൻ പറഞ്ഞു നമ്മുടെ അരുന്ധതി ഗൗതത്തിനോട്. അപ്പോൾ വേണ്ട, ഗൗതം സാറിനെ വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കണ്ട എന്ന് പറയുക. എൻ്റെ ജോലി കളയാൻ തന്നെ സാർ ഒരുപാട് കഷ്ടപ്പെട്ടതാ അല്ലേ സാറേ എന്ന് നിർമ്മല നേരം ഗൗതത്തിനോട് ചോദിക്കുക കേട്ടോ. അപ്പോൾ എനിക്കാരോടും ഒരു പരാതിയില്ല, സാറ് സാറിൻ്റെ ഡ്യൂട്ടി ചെയ്തു, അങ്ങനെ ഞാനതിനെ കരുതിയിട്ടുള്ളൂ എന്നൊക്കെ നിർമ്മൽ ഇങ്ങനെ പറയണു. അതിനും ഗൗതം ഒന്ന് ഒരക്ഷരം പോലും മിണ്ടിയില്ല.
പിന്നെ നന്ദയോട് എനിക്കൊരു പ്രത്യേക നന്ദിയുണ്ട് കേട്ടോ എന്ന് പറയുമ്പോൾ എന്തിനാണെന്ന് ചോദിച്ചു നന്ദ. അത് അന്ന് ആദ്യമായിട്ട് ആശുപത്രിയിൽ വെച്ച് കണ്ടപ്പോൾ മുതൽ ഈ നിമിഷം വരെ ഒരു ചേച്ചി മൂത്ത പെങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥാനത്ത് കയറിയിരുന്ന് എൻ്റെ ജീവിതത്തെ തന്നെ മാറ്റി മറിച്ചില്ലേ എന്ന് നന്ദയോട് നിർമ്മൽ പറയാം. അപ്പം അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ അരുന്ധതിയുടെ ലക്ഷ്മിയുടെ ഒക്കെ കണ്ണ് നിറഞ്ഞു ഈ നിർമ്മലിൻ്റെ വികാരഭരിതമായിട്ടുള്ള സംസാരം കേട്ട്. ഇത്രയും പേരെ ബന്ധുക്കളായി എനിക്ക് തന്നില്ലേ എന്ന് ചോദിച്ചു. ഗൗതം സാർ എതിർത്തിട്ട് പോലും ഒരു കൂടപ്പുറപ്പിനെ പോലെ എന്നെ സ്നേഹിച്ചില്ലേ എന്ന് ചോദിച്ചു. അതിനൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ലക്ഷ്മിയുടെ കണ്ണൊക്കെ നിറയോ. ആ സമയത്ത് എനിക്കും നിർമ്മൽ എൻ്റെ സഹോദരൻ തന്നെയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നന്ദയും ഇങ്ങനെ സംസാരിക്കുക. ഇപ്പോൾ എനിക്കൊരു സമാധാനമൊക്കെ അനുഭവപ്പെടുന്നുണ്ട്, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നിർമ്മൽ പോവാനായിട്ട് ഇറങ്ങുന്നു. അങ്ങനെ നിർമ്മൽ ബാഗുമായിട്ട് ഇറങ്ങുന്ന ഈ സമയത്ത് പെട്ടെന്ന് നന്ദ ഫോൺ എടുത്ത് വിളിക്കും. അപ്പം നന്ദ ഫോൺ എടുത്ത് വിളിക്കുന്നു. വിളിച്ച് തൊട്ടടുത്ത നിമിഷം തന്നെ ദേ നമ്മുടെ നിർമ്മലിൻ്റെ അമ്മ വീട്ടിലേക്ക് വരുന്നു. അമ്മ വലതുകാല് കയറി എടുത്ത് കാല് എടുത്ത് വെച്ചപ്പോഴേക്കും മകൻ അമ്മയെ കണ്ടു. അമ്മ അമ്മ എന്താ ഇവിടെയെന്ന് ചോദിച്ചു. ഈ സമയത്ത് നിർമ്മൽ ഞാനേ അമ്മയെ വിളിച്ചു വരുത്തിയെന്ന് നന്ദ പറഞ്ഞു. എന്തിനാ, എന്താ നന്ദ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയുമ്പം പ്രത്യേകിച്ച് ഇതിൽ മനസ്സിലാക്കാനൊന്നുമില്ല, നിർമ്മലിനെ അങ്ങനെ അങ്ങ് വിടാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അമ്മയെ ഇങ്ങ് വിളിപ്പിച്ചതാണെന്ന കാര്യം നമ്മുടെ നന്ദ പറയാം. നിർമ്മലിനെ വീണ്ടും നമ്മുടെ നന്ദ അതിവിദഗ്ധമായി പൂട്ടിയെന്ന് തന്നെ പറയാം. അപ്പോഴേക്കും അരുന്ധതിയും ലക്ഷ്മിയും ഒക്കെ കൂടെ വരുക. വല്യമ്മേ, ഇത് ഇത് നിർമ്മലിൻ്റെ അമ്മയാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ കയറി വരാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല, സുമംഗലയോടൊരു തെറ്റ് ചെയ്തു പോയെന്നും അതിനെന്നോട് പൊറുക്കണമെന്നൊക്കെയുള്ള രീതിയിൽ ആ ചേച്ചി ഇങ്ങനെ സംസാരിക്കുമ്പോൾ അതിനെപ്പറ്റി ഒന്നുകൂടെ സംസാരിക്കണമെന്നില്ല എന്ന് പറയുവാണ് അരുന്ധതി. എന്നെ വെറുത്തോ, എനിക്കതിൽ ഒരു പരാതിയും വിഷമവും ഒന്നുമില്ല, എങ്കിലും നിങ്ങളെല്ലാവരും എൻ്റെ മകനെ സ്നേഹിക്കാനുള്ള മനസ്സ് കാണിച്ചല്ലോ, അത് മതിയെന്നൊക്കെ പറഞ്ഞു. അത് ഔദാര്യമൊന്നും അല്ലല്ലോ, നിർമ്മൽ മോൻ്റെ വരവ് ഞങ്ങളുടെയൊക്കെ മനസ്സിനെ തണുപ്പിക്കുകയാണ് ചെയ്തതെന്നും അർജുൻ എന്ന് പറയുമ്പോൾ എല്ലാം അറിയാം എല്ലാം അറിയാം എനിക്കെന്ന് ആ ചേച്ചി പറയാം. നന്ദമോള് എല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ഇവരെല്ലാവരും അന്തം വിട്ട് നോക്കുക. അപ്പം അമ്മ വരണ്ടായിരുന്നു, ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ മനസ്സ് ഇവിടെ ഇട്ടിട്ട് നീ മാത്രം അങ്ങോട്ടേക്ക് വന്നിട്ട് എന്താ കാര്യമെന്ന് അമ്മ അന്നേരം മോനോട് ചോദിക്കുക. ആദ്യം എനിക്ക് ആ സുമംഗലയെ ഒന്ന് കാണണമെന്നും അതിനൊന്ന് എന്നെ അനുവദിക്കണമെന്നൊക്കെ പറയുമ്പോൾ ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാണേ. അപ്പോൾ ശരി മോളെ ചെന്ന് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. അല്ല നിർമ്മല കൂടി വാ വാ എന്ന് പറഞ്ഞ് നന്ദ നിർമ്മലിനെ വിളിക്കുക. അങ്ങനെ അരുന്ധതിയും ലക്ഷ്മിയും പുറത്തിങ്ങനെ മനസ്സമാധാനം ഇല്ലാതെ നിൽക്കുക. അവരകത്തേക്ക് കയറിപ്പോയപ്പോൾ ഏട്ടത്തി എന്താ സാവിത്രി വന്ന് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ലക്ഷ്മി ചോദിച്ചപ്പോൾ കുടുംബം കലക്കുന്ന ഒന്നിനെയും എനിക്ക് പിടിക്കില്ല ലക്ഷ്മി എന്ന് അരുന്ധതി പറയാം. അതിൻ്റെ തകർച്ചയും വേദനയും ഒക്കെ അനുഭവിച്ചത് കൊണ്ടാവാം അങ്ങനെയെന്ന് പറയുമ്പോൾ ഏട്ടത്തി അത് നിർമ്മലിൻ്റെ അമ്മയല്ലേ എന്ന് ചോദിച്ചു. അത് ഓർത്താ ഞാൻ ക്ഷമിച്ചതെന്ന് അരുന്ധതി ലക്ഷ്മിയോട് പറയാം. അങ്ങനെ ഇവരിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് സുമംഗലയുടെ മുന്നിൽ ചെന്ന് സാവിത്രി നിൽക്കുന്നു, നിർമ്മലും തൊട്ടടുത്തുണ്ട്. അപ്പോൾ കൈ പിടിച്ച്, അതായത് സുമംഗലയുടെ കൈ പിടിച്ച് തെറ്റ് ചെയ്തത് ഞാനാണെന്നും ക്ഷമ ചോദിക്കേണ്ടത് ഞാനാണെന്നൊക്കെ സാവിത്രി പറയുക. എല്ലാം മറന്ന് എനിക്ക് മാപ്പ് തരണമെന്നും പറഞ്ഞ് ആ അമ്മ ഈ അമ്മയോട് മാപ്പ് ചോദിക്കുന്നു. ഇതൊക്കെ കണ്ട് നിർമ്മൽ ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക.
കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ വന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ പഴയതൊന്നും ആലോചിക്കാനോ വേദനിക്കാനോ ഒന്നും നിൽക്കണ്ട സാവിത്രി എന്ന് സുമംഗല അന്നേരം പറഞ്ഞു. ആ സമയത്ത് നിർമ്മലിതൊക്കെ ഭയങ്കര സങ്കടത്തോടെ കേട്ടോ കണ്ടുകൊണ്ട് നിൽക്കുന്നേ. ഒരു ഭാര്യ എന്നുള്ള നിലയിൽ നിങ്ങൾ എന്നെ ചതിച്ചു എന്ന് മനസ്സിലൊരു ഒരു ഞെരുപ്പോട് എരിഞ്ഞിരുന്നു എന്നും പക്ഷേ ഇപ്പം അതിന് സ്ഥാനമില്ലെന്നും സുമംഗല പറയാം. അമ്മ എന്നുള്ളൊരു നിലയിൽ നിങ്ങളെനിക്ക് വലിയൊരു സൗഭാഗ്യം തന്നതെന്ന് പറഞ്ഞു. നിങ്ങളാണ് എൻ്റെ നെഞ്ചിലെ കനൽ കിടത്തിയതെന്ന് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഇനി ഞാൻ പ്രാർത്ഥിക്കാത്ത ഈശ്വരന്മാരില്ല. എല്ലാവരോടും ഞാൻ എൻ്റെ മോന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അതിന് അതിനുള്ള ഉത്തരവായി നിർമ്മലിനെ എൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയെന്നുള്ള കാര്യമൊക്കെ സുമംഗല ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ സാവിത്രിക്ക് ഭയങ്കര കരച്ചിൽ. നിർമ്മലും ഇത് കേട്ടിങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുക. അപ്പോൾ അങ്ങനെ ഇവരിത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവൻ തിരിച്ചു പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ നെഞ്ചൊന്ന് എടഞ്ഞു എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് സാവിത്രിയെ വിളിക്കാൻ ഞാൻ സമ്മതിച്ചതെന്ന് പറഞ്ഞു. എനിക്കൊന്നേ പറയാനുള്ളൂ, ഇനി മുതൽ നിർമ്മലിന് ഒരമ്മയല്ല രണ്ട് പേരാണ് അമ്മമാരെന്ന് പറയുമ്പോഴേക്കും നിർമ്മലിൻ്റെ മനസ്സൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കലങ്ങി മറിയുവാണേ. സാവിത്രി കരഞ്ഞുകൊണ്ട് ചിരിക്കുക. പിന്നെ സാവിത്രി ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് വിവാഹ കാര്യത്തിൽ കൂടി ഒരു തീരുമാനം എടുത്തിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അന്നേരവും അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നിർമ്മൽ ഒരു വിളി. ആ സമയത്ത് നിർമ്മലിനി അത് അംഗീകരിക്കാൻ പറ്റത്തില്ലല്ലോ. നിർമ്മല നേരെ ഇവരുടെ അടുത്തേക്ക് ചെന്നു. അപ്പൊ ആരെയാ നീ വിളിച്ചേ എന്ന് സാവിത്രി അമ്മ ചോദിച്ചു. അന്നേരം രണ്ടുപേരെയും കൂടിയാണ് ഞാൻ വിളിച്ചത് എന്ന് നമ്മുടെ നിർമ്മല് പറയുക. അപ്പൊ രണ്ടമ്മമാരുടെയും മനസ്സങ്ങ് നിറഞ്ഞു കേട്ടോ. വിവാഹകാര്യത്തിൽ ഇപ്പോൾ ധൃതി പിടിച്ചൊരു തീരുമാനമൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതിന് വെച്ച് താമസിപ്പിക്കണ്ട മോനെ, നിനക്ക് ഇഷ്ടമാണല്ലോ, പിന്നെന്താ എന്ന് സാവിത്രി ചോദിച്ചു. ഈ കാര്യം ഞങ്ങൾ രണ്ടമ്മമാരും കൂടെ ചേർന്നങ്ങ് തീരുമാനിക്കും, പൊന്നു മോനെ മിണ്ടാതെ അങ്ങ് നിന്നാ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ നിർമ്മല് ആ ഒരു മിണ്ടാട്ടം മുട്ടി അവിടെ നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ ഗൗതം ആണെങ്കിൽ അവിടെ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ഈ സമയത്ത് അരുന്ധതി അവിടെ പറയാണ്, സുമംഗലെ ഞാൻ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു, എങ്ങനെ കഴിയുന്നു അവൾക്ക് ഇതിനൊക്കെ, സ്വന്തം കുടുംബത്തിൽ നിന്ന് കൈയിട്ട് വാരി അവളോട് ക്ഷമിക്കാൻ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ലക്ഷ്മിയും നന്ദയും ഗൗതവും ഒക്കെ പരസ്പരം ഇങ്ങനെ നോക്കുക. എനിക്കാണെങ്കിലോ മരണം വരെ അതിനൊന്നും പറ്റത്തില്ലെന്നൊക്കെ അരുന്ധതി പറഞ്ഞു. അതല്ലേ ഗാഥയോട് സംസാരിച്ചാലും സുജാതയുടെ മുഖത്ത് പോലും ഞാൻ നോക്കാത്തത് എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പച്ചി വിചാരിച്ചു കാണും ബാലനങ്കിള് പോയി, അർജുനും പോയി, നിർമ്മലിനെ കാണുന്നത് മാത്രമാണ് ഇപ്പം ആകെയുള്ളൊരാശ്വാസം എന്ന് പറയുന്നത്. അപ്പം നിർമ്മലിനെ നഷ്ടപ്പെടരുത് എന്ന് കരുതിയിട്ടായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞപ്പോൾ അവരെന്തെന്ന് ചോദിച്ചു. അവരെന്തെന്ന് ചോദിച്ചപ്പോൾ അവർ സുമംഗലാപ്പച്ചിയെ കാണാൻ പോയേക്കുമെന്ന് പറഞ്ഞു. അവരെന്തിനാ അങ്ങോട്ട് പോയത്, കല്യാണം ആലോചിച്ച് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് ഗൗതം ചോദിക്കുക. അപ്പം എന്തിനായാലെന്താ, ഗൗതം സാറിന് അതിന് താല്പര്യമൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് എനിക്ക് താല്പര്യമില്ലാതിരുന്നത്. ഒന്ന്, അവൻ്റെ ജോലിയോ സ്വഭാവമോ അത് ശരിയായിരുന്നില്ല.
രണ്ട്, പിങ്കി നമ്മുടെ കുഞ്ഞിന്റെ വാടക അമ്മയാണ് എന്നുള്ള കാരണവും ഉണ്ട് അതിനകത്തുനിന്ന് നമ്മുടെ ഗൗതം പറയാം. അതിലൊരു പ്രശ്നം പരിഹരിച്ചു. പിന്നെ ഇനിയിപ്പോൾ രണ്ടാമത്തെ പ്രശ്നം നിൽക്കുകയല്ലേ എന്ന് ഗൗതം ചോദിച്ചു. എനിക്കെന്തായാലും ഇഷ്ടമായിരുന്നു, പിങ്കിക്കൊരു ജീവിതം കിട്ടുന്ന കാര്യം നല്ലതല്ലേ എന്ന് ലക്ഷ്മി അന്നേരം പറയുക. നമുക്കെന്നും അർജുൻ്റെ ഒരു സാമീപ്യം അത് കിട്ടുകയും ചെയ്യില്ലേ എന്നൊക്കെ ചോദിച്ചപ്പം എനിക്കും ഒടുവിലായപ്പോ ആ കല്യാണം നടക്കണമെന്ന് തന്നെയായിരുന്നു, ഇവനല്ലേ എതിർപ്പ് മുഴുവനും എന്ന് നമ്മുടെ അരുന്ധതി പറഞ്ഞേ. അപ്പൊ ആര് പറഞ്ഞു എനിക്ക് എതിർപ്പാണെന്ന്, എനിക്കൊരു എതിർപ്പുമില്ല എന്ന് പറഞ്ഞു ഗൗതം നിറഞ്ഞ മനസ്സോടെ ഇവരുടെ മുന്നിലെ കല്യാണത്തിന് എസ് മൂളുക. അപ്പൊ Gautam sir thank you thank you so much എന്ന് പറഞ്ഞു നന്ദ. എങ്കിൽ പിന്നെ നമുക്ക് ഇന്ന് തന്നെ പിങ്കിയെയും നിർമ്മലിനെയും ഒന്നിപ്പിക്കുന്ന ആ വിഷയത്തെപ്പറ്റി ചർച്ച ചെയ്ത് തീരുമാനം എടുക്കാല്ലേ എന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായിട്ടും എടുക്കുക ഏട്ടത്തി, ഇനി എന്തായാലും അത് വൈകിപ്പിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഇവരിങ്ങനെ വളരെ ഹാപ്പി ആയിട്ടിരിക്കുക. ഈ സമയത്ത് പിങ്കിയെ നമ്മുടെ അമ്മ, അതായത് നിർമ്മലിന്റെ സ്വന്തം അമ്മ കണ്ടു. ഭയങ്കര ഇഷ്ടമായിട്ടോ അമ്മയ്ക്ക്. അമ്മ ഇങ്ങനെ തൊട്ടും തലോടിയൊക്കെ പിങ്കിയെ നോക്കുക. ഗിരിജ അപ്പുറം നിന്നതൊക്കെ കണ്ടോണ്ട് കലി കയറി നിൽക്കുവാണ്. പിങ്കി ആണെങ്കിൽ ഒരു ചെറു പുഞ്ചിരിയോടെയാണ് വന്ന് നിൽക്കുന്നത്. ഈ സമയത്ത് പിങ്കിയെ കണ്ടു ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. പ്രിയംവദ എന്നല്ല ലക്ഷ്മി എന്നാ പേരിട്ട് വിളിക്കേണ്ടതെന്ന് ആ പാവം അമ്മ പറയാ. ഓ, പിശാചിന്റെ സ്വഭാവം അമ്മയ്ക്ക് അറിയില്ലല്ലോ. നിർമ്മൽ മൈൻഡേ ചെയ്യുന്നില്ല. കുറച്ചുകൂടി പ്രായവും പക്വതയൊക്കെ ഉള്ളൊരു പെണ്ണായിരിക്കുമെന്നാ ഇവൻ പറഞ്ഞപ്പോ ഞാൻ കരുതിയത്. ഇതൊരു ചെറിയ പെണ്ണല്ലേ എന്നൊക്കെ ഇങ്ങനെ അമ്മ പറഞ്ഞു. അത്ര ചെറിയ പെണ്ണൊന്നുമല്ല, വിവാഹം കഴിപ്പിച്ചിട്ട് തന്നെ വർഷം മൂന്നായി എന്നീ ഗിരിജ അന്നേരം ഇടയ്ക്ക് കയറി പറയാ. ആ പിന്നെ ഇപ്പൊ ഇത് വയറ്റിക്കണ്ണിയായിട്ടിരിക്കുന്ന സമയമാണെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ എന്തിനാ ഗിരിജ ഇപ്പൊ ഇവിടെ പറയുന്നതെന്ന് ചോദിച്ചു സുമംഗല. അല്ല, മനുഷ്യരുടെ കാഴ്ചയിലോ മനസ്സിലോ എന്തെങ്കിലും തെറ്റിദ്ധാരണയുണ്ടെങ്കിലേ അതങ്ങ് മാറിക്കോട്ടെ എന്ന് കരുതി പറഞ്ഞതാണെന്ന് ഗിരിജ. അപ്പൊ എൻ്റെ മനസ്സിൽ ഒരു തെറ്റിദ്ധാരണയില്ല, എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞപ്പം അതേതായാലും നന്നായി. പിന്നെ എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിൽക്കണത് എന്ന് ഓർക്കണമെന്ന് പറയുമ്പോൾ എന്താ എത്ര അറിയാനെന്ന് ചോദിച്ചു. ഗിരിജ എന്തെങ്കിലും മനസ്സിൽ വെച്ചാണോ സംസാരിക്കുന്നത് സുമംഗല ചോദിച്ചപ്പോൾ പിന്നെ വെക്കാതെ എല്ലാ മനുഷ്യരും മനസ്സിൽ എന്തുകൊണ്ടെങ്കിലും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെയാണ് പ്രവർത്തിക്കുകയും അല്ലെങ്കിൽ സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നതെന്ന് ഗിരിജ പറയൂ കേട്ടോ. അതല്ല എന്ന് പറയും ഭാവിക്കൊക്കെ ചെയ്യുന്നത് കൊള്ളത്തരോ കൊള്ളത്തരോ എന്നും പറഞ്ഞു ഗിരിജ. അല്ല, സാവിത്രിയോട് ഞാൻ പറഞ്ഞത് സുമംഗലയ്ക്ക് എന്താ എത്ര ദേഷ്യം വരാനായിട്ട്? ഓ, നിങ്ങളിപ്പോ അടയും ചക്കരയൊക്കെ ആണല്ലോ അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ ഗിരിജ ഒരുമാതിരി വർത്താനം പറയുമ്പോൾ ഈ വീട്ടിൽ അതിഥിയായിട്ട് വന്നതാ സാവിത്രി എന്ന് സുമംഗല പറയണു. ആണോ? കുറച്ചു നാള് മുൻപ് സുമംഗല ഇവിടെ നിന്ന് കരഞ്ഞതും പറഞ്ഞതും ഒക്കെ മറന്നുപോയോ? ഹാ, അന്ന് കുറ്റപ്പെടുത്തിയത് ഇതേ സാവിത്രിയെ തന്നെ അല്ലായിരുന്നോ എന്ന് ഗിരിജ ചോദിക്കുന്നു. എന്തായാലും അന്ന് നിങ്ങൾ കരഞ്ഞതിന്റെ പേരിൽ ഒരു ചിത്രം ഇപ്പൊ എൻ്റെ മനസ്സിലുണ്ട് എന്ന് ഗിരിജ പറയുന്നു. നിർമ്മലിന് ദേഷ്യം വരാൻ തുടങ്ങി. ഈ സമയത്ത് ചിറ്റയ്ക്ക് എന്താ എന്ന് പിങ്കി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പൊ പിങ്കിയോട് ചിറ്റ പറഞ്ഞത് ശരിയാ, പക്ഷെ തെറ്റുവാ. രണ്ട് ഭാഗവും എനിക്കറിയാം, കുറെയൊക്കെ സുമംഗലയ്ക്കും അറിയാം. ഉം മറ്റാരോടും വിശദീകരിക്കേണ്ട കാര്യങ്ങളൊന്നും അതിലില്ല എന്ന് പറഞ്ഞു. തെറ്റുപറ്റാത്ത മനുഷ്യരില്ലല്ലോ, ക്ഷമ ചോദിച്ചു, അത് കഴിഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് ഗിരിജയുടെ വായ അടപ്പിച്ചു. അപ്പൊ ചിറ്റ പറഞ്ഞതൊന്നും ആന്റി കാര്യാക്കണ്ടെന്ന് നമ്മുടെ പിങ്കി പറയുന്നു. പക്ഷെ പിങ്കിയോട് ഇപ്പൊ വെറുപ്പ് മാത്രമാണ് നമ്മുടെ നിർമ്മലിന്. ഇതിനേക്കാളും വലിയ ആട്ടും അപമാനവും ഒക്കെ അഭിമാ അനുഭവിച്ചവളാണ് ഞാൻ. എൻ്റെ മോനും അതുപോലെ തന്നെയാണെന്നും അതൊന്നും ഒരു പുത്തിരിയല്ലെന്നും പറഞ്ഞു. ഒരു കാര്യം മാത്രമേ എനിക്ക് മോളോട് പറയാനുള്ളൂ, ഇവനെ വിഷമിപ്പിക്കരുത് എന്നുള്ളത്. അപ്പോഴേക്കും പിങ്കി ആകെ ധർമ്മസങ്കടത്തിലായി. ഗിരിജ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. നിർമ്മലിൻ്റെ ജാതകം കൊണ്ടുവന്നായിരുന്നു എന്ന് ചോദിച്ചപ്പം ഓ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അതൊന്ന് കാണണമല്ലോ എന്ന് പറയുമ്പോൾ അതിനെന്താ, അപ്പം നമുക്ക് മുറിയിലോട്ട് പോകാമെന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും കൂടെ മുറിയിലോട്ട് പോണു. അവർ മുറിയിലോട്ട് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ നിർമ്മൽ ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിൽ അവിടെ നിൽക്കുക. എന്നിട്ട് നിർമ്മൽ അങ്ങോട്ടേക്ക് പോവുക കേട്ടോ. പോയ നിർമ്മൽ തിരിച്ച് പിങ്കിയുടെ മുന്നിലേക്ക് വന്നു. ഞാനത്ര പാവമൊന്നുമല്ല, ഞാൻ പലതും താങ്ങും, പക്ഷെ എൻ്റെ അമ്മ ഒരു പാവമാ, അമ്മയെ വേദനിപ്പിക്കരുത് എന്ന് പിങ്കിയോട് നമ്മുടെ നിർമ്മൽ പറയാം. പിങ്കി മൊത്തത്തിൽ പെട്ടു. പിങ്കിയുടെ അഹങ്കാരമെല്ലാം അവസാനിക്കാൻ പോകുന്നിടത്താണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.